ഹലോ, Nainus Garden പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പുതിയ കളക്ഷൻസൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ആദ്യമായിട്ട് പരിചയപ്പെടുത്തുന്നത് ഫ്യൂഷിയന്റെ രണ്ട് കളേഴ്സുകളാണ്. ആദ്യം കാണുന്ന ഈ റെഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ വരുന്ന ഇതിന് നൂറ്റി അറുപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. അടുത്ത വരുന്ന ഈ പ്ലാന്റ്സിന് നൂറ്റി നാൽപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. നല്ല രണ്ട് കളേഴ്സുകളാണ്. ഇതാണ് അതിന്റെ പ്ലാന്റ് സൈസ്. രണ്ട് കളേഴ്സിന്റെ പ്ലാന്റ് സൈസ് ഹെൽത്തി പ്ലാന്റ്സ് ആണ് കേട്ടോ. അടുത്തായിട്ട് വരുന്നത് നിക്കോഡിയ. നല്ല ഭംഗിയായിട്ടുള്ള ബുഷായിട്ട് നിൽക്കുന്ന ഒരു ഐറ്റമാണിത്. നിക്കോഡിയ തൊണ്ണൂറ് രൂപയ്ക്കാണ് നമ്മൾ സെയിലിന് കൊടുക്കുന്നത് കേട്ടോ. പ്ലാന്റ് സൈസാണിത്. അടുത്തായിട്ട് വരുന്നത് ഡിസംബർ ലേഡി. അത് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് ഒരു പ്ലാന്റിന്റെ റേറ്റ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള വലിയ പ്ലാന്റ്സാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. നല്ല ഹെൽത്തി പ്ലാന്റ്സാണ് കൊടുക്കുന്നത്. അടുത്തായിട്ട് വേരിഗേറ്റഡ് അലമാണ്ട നൂറ്റി എഴുപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. നല്ല പ്ലാന്റ്സാണ് കേട്ടോ. ആവശ്യമുള്ളൊരു വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. അടുത്തായിട്ട് വരുന്നത് വാട്ടർ ജാസ്മിന്റെ സിംഗിൾ പെറ്റലാണ്. അതിന് നൂറ്റി ഇരുപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. നല്ല ഭംഗി ഹെൽത്തി ആയിട്ടുള്ള ഇതുപോലെ ഉള്ള പ്ലാന്റ്സാണ്. അടുത്തത് വാട്ടർ ജാസ്മിന്റെ തന്നെ ഡബിൾ പെറ്റലാണ്. അതിന് നൂറ്റി അറുപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. അടുത്തത് ലേഡി ഷൂവിന്റെ വേരിഗേറ്റഡ് ടൈപ്പും ഉണ്ട്, നോർമൽ ടൈപ്പും ഉണ്ട്. രണ്ട് ടൈപ്സിനും അറുപത്തഞ്ച് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതുപോലെയുള്ള ഹെൽത്തി പ്ലാന്റ്സ് ആണ് കേട്ടോ ലേഡി ഷൂവിന്റെ അവൈലബിൾ ആയിട്ടുള്ളത്. എസ്റ്റർഡേ ടുഡേന്റെയും plants small plants available ആണ്. എഴുപത് രൂപയാണ്. നല്ല ഭംഗിയായിട്ടുള്ള പൂക്കൾ വിരിയുന്ന ഒരൈറ്റമാണിത്. മെക്സിക്കൻ ഫ്ലെയിം അതൊരു പ്ലാന്റിന് അറുപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അതിന്റെയും പ്ലാന്റ് സൈസാണ് ഇതിൽ കൊടുക്കുന്നത് കേട്ടോ. അടുത്തതായിട്ട് വരുന്നത് മഡഗാസ്കർ ജാസ്മിൻ. അതിന്റെ സ്മോൾ പ്ലാന്റും അവൈലബിൾ ആണ്, ബിഗ് പ്ലാന്റും അവൈലബിൾ ആണ്. അതിന്റെ സ്മോൾ പ്ലാന്റിന് കൊടുക്കുന്നത് എൺപത് രൂപയ്ക്കും ബിഗ് പ്ലാന്റ് കൊടുക്കുന്നത് ഇരുന്നൂറ്റി എഴുപത് രൂപയ്ക്കുമാണ് കേട്ടോ. ഇതാണ് അതിന്റെ പ്ലാന്റ് സൈസ്. ഇതുപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റും കൂടിയാണ് കേട്ടോ നമ്മൾ അയക്കുന്നത്. ആവശ്യമുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് അയക്കണം. അടുത്തായിട്ട് വരുന്നത് പെട്രിയ. പെട്രിയന്റെ രണ്ട് കളേഴ്സുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. എഴുപത് രൂപയ്ക്കാണ് ഒരു പ്ലാന്റ് കൊടുക്കുന്നത്. ഇതാണ് അതിലെ പ്ലാന്റ് സൈസ്. ഹെൽത്തി പ്ലാന്റ്സ് ആണ്. അപ്പോൾ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഒന്ന് ഷെയർ ചെയ്യുകയും ചെയ്യണം കേട്ടോ. പിന്നെ ആവശ്യമുള്ളവർ വാട്സപ്പ് നമ്പർ നമ്മൾ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്, അത് ഓർഡർ പ്ലേസ് ചെയ്യുക. പരമാവധി എല്ലാവരും മെസ്സേജ് അയക്കാൻ ശ്രമിക്കുക കേട്ടോ. അടുത്തായിട്ട് വരുന്നത് ഡെക്കോമന്റെ ഒരു കുറച്ച് വെറൈറ്റീസാണ് കേട്ടോ. വേരിഗേറ്റഡ് ഡെക്കോമയാണിത്. അതിന് എഴുപത് രൂപയാണ് അതിന്റെ പ്ലാന്റ് സൈസാണ് ഈ കാണിക്കുന്നത്. അടുത്തായിട്ട് വരുന്ന ഡെക്കോമേന്റെ ഓറഞ്ച് ടൈപ്പ്, അത് നൂറ് രൂപയാണ് ഒരു പ്ലാന്റിന്റെ റേറ്റ് കേട്ടോ. അടുത്തത് പിങ്ക്, പിങ്കിന് നൂറ്റി മുപ്പത് രൂപയാണ്. അതുപോലെ യെല്ലോ അല്ല വൈറ്റ് വരുന്നുണ്ട്, അതിന് അറുപത് രൂപ. മൂന്നിന്റെയും പ്ലാന്റ് സൈസ് നമ്മൾ കാണിക്കുന്നുണ്ട്. ഇതുപോലെയുള്ള ഹെൽത്തി പ്ലാന്റ്സുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഇപ്പോൾ ഡെക്കോമേന്റെ ഒരു അഞ്ച് വെറൈറ്റി അവൈലബിൾ ആണ്. ആവശ്യമുള്ളവർ മേടിക്കുക കേട്ടോ. Thank you.